നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളുമായി Shaji Kadakkal. ഇന്ന് നവംബർ 16 ശനി 2024. വാർത്തകളിലേക്ക്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്ര സഹായം വൈകുന്നതിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്ന സമീപനം വിവേചനപൂർണ്ണമായതാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളം ഈ രാജ്യത്തിന്റെ ഭാഗമാണെന്നും രാജ്യത്തിന് വേണ്ടി വലിയ തോതിൽ സംഭാവന ചെയ്യുന്ന നാടാണെന്നും കേന്ദ്രം അത് മറക്കരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ CPM area committee office ഉദ്ഘാടനത്തിനെയാണ് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്തെത്തിയത്. വയനാടിനുള്ള കേന്ദ്ര സഹായം വൈകുന്നതിനെതിരെ നവംബർ 19-ന് വയനാട്ടിൽ യുഡിഎഫും എൽഡിഎഫും ഹർത്താൽ പ്രഖ്യാപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് യുഡിഎഫ് ഹർത്താലെങ്കിൽ കേന്ദ്ര സഹായം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് എൽഡിഎഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. അവശ്യ സർവീസുകളെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നാടിനെ നടുക്കിയ വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ തരംതാണ രാഷ്ട്രീയ കളി കളിക്കുകയാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. 500-ഓളം പേർ മരിച്ച ദുരന്തം പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കണ്ടതാണെന്നും വയനാട്ടിലെ ജനതയോട് ചെയ്യുന്ന കടുത്ത അനീതിയാണെന്നും ചെന്നിത്തല പറഞ്ഞു. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി പ്രത്യേക തുകയും സ്പെഷ്യൽ പാക്കേജും അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വയനാട് ഉരുൾപൊട്ടലിനെ കേന്ദ്ര സർക്കാർ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനെതിരെ വിമർശനവുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വയനാട്ടിലേക്കാൾ ചെറിയ ദുരന്തം നടന്ന സംസ്ഥാനങ്ങൾക്ക് പോലും കേന്ദ്രം സഹായം നൽകിയെന്നും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിന് ദേശീയ അന്തർദേശീയ സഹായങ്ങൾ ലഭിക്കുമായിരുന്നുവെന്നും ഗോവിന്ദൻ പറഞ്ഞു. വയനാട് ദുരന്തം ദേശീയ പരിഗണന അർഹിക്കുന്നില്ലെന്ന് കേന്ദ്ര സർക്കാരിന്റെ വാദം അവരുടെ കാപട്യം വിളിച്ചറിയിക്കുന്നതാണെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും. ദുരന്തത്തിന്റെ 11-ാം നാളിൽ വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി കാണിച്ചതെല്ലാം ആത്മാർത്ഥ തൊട്ടുതീണ്ടാത്ത നാടകം മാത്രമാണെന്ന് തെളിഞ്ഞിരിക്കുന്നുവെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. ഈ മാസം 20-ന് സംസ്ഥാന വ്യാപകമായി സിപിഐ പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജനെ പിന്തുണച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ പറയുന്ന പല കാര്യങ്ങളൊന്നും ആ പുസ്തകത്തിൽ എഴുതാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഇതുവരെ എഴുതിയ ഭാഗത്ത് ഇതൊന്നുമില്ലെന്നുമാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞതെന്ന് പിണറായി വ്യക്തമാക്കി. ഇ പിയെ പാർട്ടി വിശ്വസിക്കുന്നുവെന്നും ഇ പി നിയമപരമായി മുന്നോട്ട് പോകട്ടെ എന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആത്മകഥ ബോംബ് ഒരു തരത്തിലും ബാധിച്ചില്ലെന്നും ഡിസി ബുക്സുമായി ഇ പി കരാറുണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാജരേഖ ഉപയോഗിച്ചാണ് പാലക്കാട് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഡോക്ടർ പി സരിൻ. ഭാര്യ ഡോക്ടർ സൗമ്യയുമായി ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സരിൻ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചു. പാലക്കാട്ടെ വീട്ടിലേക്കും ക്ഷണിച്ചു. വീട്ടിലേക്ക് വന്നാൽ പ്രതിപക്ഷ നേതാവിന് കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്നും സരിൻ പറഞ്ഞു. ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളോടെയാണ് ഭാര്യയുമായി എത്തി സരിന്റെ മറുപടി. എസ്ഡിപിഐ വെള്ളിയാഴ്ച ദിനങ്ങൾ പാലക്കാട് മസ്ജിദുകളിൽ യുഡിഎഫിനായി പ്രചരണം നടത്തുകയാണെന്ന് സിപിഎം രാജ്യസഭാംഗം എ എ റഹീം എംപി. എസ്ഡിപിഐ ലഘുലേഖകൾ വിതരണം ചെയ്ത് പാലക്കാട്ടെ മത്സരം യുഡിഎഫും ബിജെപിയും തമ്മിലെന്ന് പ്രചരിപ്പിക്കുകയാണെന്നും റഹീം പറഞ്ഞു. വി ഡി സതീശന് വാർത്താക്കുറിപ്പ് തയ്യാറാക്കി കൊടുക്കുന്നത് എസ്ഡിപിഐ ആണോ എന്ന് ചോദിച്ച അദ്ദേഹം മുസ്ലിം വിഭാഗത്തിന്റെ ഭീതി ഉണ്ടാക്കാനാണ് ഈ ശ്രമമെന്നും വിമർശിച്ചു.
ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് വാദ്യമേളങ്ങളിൽ നിന്നും നിർദ്ദിഷ്ട അകലം പാലിക്കണമെന്നതും സമയക്രമങ്ങളും മറ്റും ഉൾപ്പെടെയുള്ള ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പരിശോധിച്ച് ആവശ്യമെങ്കിൽ അപ്പീൽ നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran അറിയിച്ചു. ആന പരിപാലനം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ചട്ടങ്ങൾ, സുപ്രീംകോടതി ഉത്തരവിലെ നിർദ്ദേശങ്ങൾ, കോടതിയുടെ ശ്രദ്ധയിൽ പ്രശ്നങ്ങൾ എന്നിവ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. കേരള ഹൈക്കോടതി നാട്ടാനകളെ സംരക്ഷിക്കാനും ഉത്സവാഘോഷങ്ങളെ ആന എഴുന്നള്ളിപ്പ് സുരക്ഷിതമാക്കാനും പുറപ്പെടുവിച്ചിട്ടുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ പലതും അപ്രയോഗവും കേരളത്തിലെ ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായി നൂറ്റാണ്ടിൽ നടക്കുന്ന ഉത്സവങ്ങളുടെ അവിഭാജ്യ ഘടകമായ ആന എഴുന്നള്ളിപ്പുകളുടെ അന്തകവിത്തായി മാറുമെന്ന് Elephant Welfare Trust of India chairman KP Manoj Kumar പറഞ്ഞു. രാത്രി 10 മണി മുതൽ 4 മണി വരെ ആനകളുടെ യാത്ര പാടില്ല എന്ന് പറഞ്ഞാൽ ദേവമേള എന്നറിയപ്പെടുന്ന 1435 വർഷം പഴക്കമുള്ള പെരുവനം ആറാട്ടുപുഴ പൂരം അടക്കമുള്ള എല്ലാ രാത്രി പൂരങ്ങളും അവസാനിക്കുമെന്നും കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ പൊതുവഴിയിൽ ആന എഴുന്നള്ളിപ്പ് പാടില്ലെന്ന് പറഞ്ഞാൽ തൃശൂർ പൂരം അടക്കം എല്ലാ പൂരങ്ങളും നേർച്ചകളും പെരുന്നാളുകളും എന്നേക്കുമായി അവസാനിക്കുമെന്നും എലഫന്റ് വെൽഫെയർ ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. മണ്ഡലകാല പൂജകൾക്കായി ശബരിമല നട തുറന്നു. ഇന്നലെ വൈകിട്ട് 4 മണിക്കാണ് മേൽശാന്തി PN Mahesh നട തുറന്ന് ദീപം തെളിയിച്ചത്. താഴമൺ മഠത്തിലെ പ്രത്യേക പരിശീലനത്തിന് ശേഷം എത്തുന്ന നിയുക്ത മേൽശാന്തിമാരെ തന്ത്രി കണ്ഠർ രാജീവൻ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. വൃശ്ചിക പുലരി അയ്യപ്പനെ കാണാൻ ഭക്തജന തിരക്ക്. തന്ത്രി കണ്ഠർ രാജീവരുടെ കാർമ്മികത്തിൽ പുതുതായി ചുമതലയേറ്റ മേൽശാന്തി അരുൺ നമ്പൂതിരി ഇന്ന് പുലർച്ചെ ഇന്ന് 3 മണിക്ക് നട തുറന്നു. ഇന്ന് 70,000 പേരാണ് ഓൺലൈൻ വഴി ദർശനത്തിനായി ബുക്ക് ചെയ്തത്. അതിരാവിലെ 3 മണിക്ക് തുറന്ന ശബരിമല നട ഉച്ചയ്ക്ക് 1 മണിക്ക് അടയ്ക്കും. വൈകുന്നേരം 3 മണിക്ക് വീണ്ടും തുറക്കുന്ന നട ഹരിവസനം പാടി രാത്രി 11 മണിക്ക് അടയ്ക്കും. കേരള സർവകലാശാല 4 വർഷ ബിരുദ കോഴ്സിന്റെ ഫീസ് ഘടന കുത്തനെ വർദ്ധിപ്പിച്ചതിൽ അപാകതയുണ്ടോ എന്ന് പരിശോധിക്കാൻ വൈസ് ചാൻസലർ പരീക്ഷാ കൺട്രോളറെയും ഫൈനാൻസ് ഓഫീസറെയും ചുമതലപ്പെടുത്തി. സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരമാണ് പുതിയ നിരക്കുകൾ നിശ്ചയിച്ചത്. പരീക്ഷയുടെ നടത്തുന്ന ചെലവ് ആനുപാതികമായാണെന്ന് ഫീസ് നിശ്ചയിച്ചെന്നും സംസ്ഥാനത്തെ മറ്റ് സർവകലാശാലകളുടെ ഫീസ് നിരക്കുകൾ എത്രയെന്നും കമ്മിറ്റി പരിശോധിക്കും. തെളിമ പദ്ധതിയിലൂടെ റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്താനുള്ള അവസരം പൊതുജനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil. Ration കാർഡുകൾ കുറ്റമറ്റതാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന തെളിമ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മണക്കാട് റേഷൻ ഡിപ്പോയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുനമ്പ് ഭൂമി വിഷയത്തിൽ സമസ്തയിൽ രണ്ട് ചേരിയായി തിരിഞ്ഞു തർക്കം. ഭൂമി വിട്ടുകൊടുക്കാനാവില്ലെന്ന് ലീഗ് വിരുദ്ധ ചേരിയുടെ നിലപാടിനെതിരെ മറുപക്ഷം രംഗത്ത് വന്നു. അതേസമയം സംഘടനകൾ വർഗീയ പ്രചാരണം നടത്തരുതെന്ന് PK Kunhalikutty പ്രതികരിച്ചു. മുനമ്പത്തെ ജനങ്ങൾക്ക് ഭരണഘടനാ അവകാശമുണ്ടെന്നും അതാണ് തന്റെയും പാർട്ടിയുടെയും അഭിപ്രായമെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. സാക്ഷരതാ മിഷൻ നടത്തുന്ന 7ാം ക്ലാസ് തുല്യതാ പരീക്ഷ ജയിച്ച നടൻ ഇന്ദ്രൻസ്. നടൻ പരീക്ഷയിൽ വിജയിച്ചത് അറിയിച്ചു മന്ത്രി വി ശിവൻകുട്ടിയാണ്. 4ാം ക്ലാസ് വരെ പഠിച്ച 68-കാരനായ ഇന്ദ്രൻസിന് 10ാം ക്ലാസ് തുല്യത നേടുക എന്നതാണ് ഇനി ലക്ഷ്യം. കോഴിക്കോട് കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച് നിന്ന വിദ്യാർത്ഥികളോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞ വനിതാ SIയെ കൊണ്ട് SFI പ്രാദേശിക നേതാവ് മാപ്പ് പറയിപ്പിച്ച സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തുന്നു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സംഘടിച്ചു നിന്നപ്പോൾ പിങ്ക് പോലീസ് പറഞ്ഞ അനുസരിച്ച് സ്ഥലം വിട്ട വിദ്യാർത്ഥികൾ SFI പ്രാദേശിക നേതാവുമായി മടങ്ങിവന്നാണ് വനിതാ ASIയെ കൊണ്ട് നിർബന്ധപൂർവ്വം മാപ്പ് പറയിപ്പിച്ചത്. സംസ്ഥാനത്ത് വീണ്ടും എലിപ്പനി മരണം. കൊല്ലം കൊട്ടാരക്കര പൂവറ്റൂർ പടിഞ്ഞാറ് പാത്തല അനാമിക ഭവനിൽ നിത്യാനന്ദനാണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാവിലെയാണ് മരിച്ചത്. പത്തനംതിട്ട നഗരത്തിലെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ നഴ്സിംഗ് വിദ്യാർത്ഥിനി മരിച്ചു. തിരുവനന്തപുരം അയിരൂപ്പറ സ്വദേശി അമ്മു എസ് സജീവ് ആണ് മരിച്ചത്. പത്തനംതിട്ട ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിനിയാണ്. സംസ്ഥാനത്ത് എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ ഓഫീസിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം 8.8 കോടി രൂപ പിടിച്ചെടുത്തതായി റിപ്പോർട്ടുകൾ. ഗുജറാത്ത് തീരത്ത് വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ട. ഇന്ത്യയുടെ സമുദ്രത്തിൽ നിന്ന് കണ്ടെത്തിയ ബോട്ടിൽ നിന്നാണ് ഏകദേശം 700 കിലോ സൈക്കോട്രോപ് ഡ്രഗായ മെത്താംഫെറ്റമൈൻ പിടിച്ചെടുത്തത്. മഹാകുംഭമേള അപകടകരമായ നടത്തിപ്പിന് ആവശ്യമായ ഒരുക്കങ്ങളുമായി ഉത്തർപ്രദേശ് സർക്കാർ. തീപിടുത്തവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ തടയുന്നതിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ദില്ലിയിലെ സാറൈ കല ഖാൻ ചൌക്കിന്റെ പേര് പുനർനാമകരണം ചെയ്തു. സാറൈ കാലെ ഖാൻ ചൌക്ക് ഇനി മുതൽ ബിർസ മുണ്ട ചൌക്ക് എന്നാണ് അറിയപ്പെടുന്നത്. സ്വതന്ത്ര സമരസേനാനിയും ഗോത്രവർഗ നേതാവുമായിരുന്ന ബിർസ മുണ്ടയുടെ 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് പ്രഖ്യാപനം. ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബിർസ മുണ്ടയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. സായുധ സേനയുടെ പ്രത്യേക അധികാര നിയമം നിലനിൽക്കുന്ന മണിപ്പൂർ ആസാം അതിർത്തിയിൽ ഒരു കൈക്കുഞ്ഞുൾപ്പെടെ രണ്ട് കുട്ടികളുടെയും ഒരു സ്ത്രീയുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഹെലികോപ്റ്ററും ബാഗുകളും പരിശോധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ. പ്രതിപക്ഷ നേതാക്കളുടെ ബാഗുകൾ വ്യാപകമായി പരിശോധിക്കുന്ന ആരോപണം ശക്തമായ സാഹചര്യത്തിലാണ് അമിത്ഷായുടെ ബാഗുകളും ഹെലികോപ്റ്ററുകളും പരിശോധിച്ചിരിക്കുന്നത്. ഒരു പുരുഷൻ പ്രായപൂർത്തിയാകാത്ത ഭാര്യയുമായി ഉഭയസമ്മതത്തോടെ ലൈംഗിക സംബന്ധത്തിൽ ഏർപ്പെടുന്നത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരുമെന്ന് ബോംബെ ഹൈക്കോടതി. ഭാര്യ നൽകിയ ബലാത്സംഗ പരാതിയിൽ ഭർത്താവിന് 10 വർഷം തടവ് വിധിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചാണ് ഈ നിരീക്ഷണം നടത്തിയത്. ഉത്തർപ്രദേശിലെ താൻസിയിൽ മഹാറാണി ലക്ഷ്മിബായി മെഡിക്കൽ കോളേജിൽ നവജാത ശിശുക്കളുടെ തീവ്ര പരിചരണ വിഭാഗത്തിലുണ്ടായ തീപിടുത്തത്തിൽ 10 നവജാത ശിശുക്കൾ മരിച്ചതായി അധികൃതർ അറിയിച്ചു. ഇന്ത്യയുടെ ഗൈഡഡ് പിനാക ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണ പറക്കൽ വൻ വിജയകരം. സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പുള്ള കേരള ടീമിനെ പ്രഖ്യാപിച്ചു. സഞ്ജു സാംസണും തിലക് വർമ്മയും നിറഞ്ഞാടി ദക്ഷിണാഫ്രിക്കയെതിരായ നാലാം T20-യിൽ ഇന്ത്യക്ക് 130 റൺസിന്റെ കൂറ്റൻ ജയം. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ 47 പന്തിൽ 120 റൺസ് നേടിയ തിലക് വർമ്മയുടെയും 56 പന്തിൽ 109 റൺസ് എടുത്ത സഞ്ജു സാംസന്റെയും കരുത്തിൽ 18 പന്തിൽ 36 റൺസ് എടുത്ത അഭിഷേക് ശർമ്മയുടെ മാത്രം വിക്കറ്റ് നഷ്ടപ്പെടുത്തി 283 റൺസ് അടിച്ചെടുത്തു. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്ക 18.2 ഓവറിൽ 140-ന് എല്ലാവരും പുറത്തായി. 3 വിക്കറ്റ് നേടിയ അർഷ്ദീപ് സിംഗാണ് ദക്ഷിണാഫ്രിക്കയുടെ തകർച്ചയ്ക്ക് തുടക്കമിട്ടത്. ഇതോടെ 4 മത്സരങ്ങളുടെ പരമ്പര 3-1-ന് ഇന്ത്യ സ്വന്തമാക്കി. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും സെഞ്ചുറി നേടിയ തിലക് വർമ്മയാണ് കളിയിലെ താരവും സീരീസിന്റെ താരവും. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.